Hi dears, welcome to my channel annum innum ennum. പുതിയ ചാനൽ തുടങ്ങിയതാണ്. തുടക്കത്തിൽ തന്നെ അബദ്ധമാണ്. ആ അബദ്ധം ശരിയാക്കി പോയി കഴിഞ്ഞാൽ നല്ലതാണല്ലോ എന്ന് കരുതിയിട്ട് അത് തുടക്കത്തിൽ തന്നെ തിരുത്തിയിട്ടുണ്ട്. അതാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണ്. എല്ലായിടത്തും ഞാൻ ആരോ മാർക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്, കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തു. അവിചാരിതമായി ഞാൻ യൂട്യൂബിലേക്ക് എത്തപ്പെട്ടതാണ്. എത്തിയപ്പോൾ അതിൽ കോപ്പിറൈറ്റ് എന്നുള്ളൊരു റെസ്ട്രിക്ഷൻസ് എന്നുള്ളിടത്തൊരു കോപ്പിറൈറ്റ് എന്നുള്ളൊരു സംഭവം കണ്ടു. അത് എങ്ങനെയാണ്, എന്താണെന്നും എങ്ങനെയാണ് അത് റിമൂവ് ചെയ്യേണ്ടതെന്നുള്ളത് ഒരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് കരുതിയിട്ട് ചെയ്യുകയാണ്. അത് ആ റെസ്ട്രിക്ഷൻസ് എന്നുള്ളിടത്ത് കോപ്പിറൈറ്റ് എന്ന് കാണുന്നുണ്ടായിരിക്കും. അത് നമ്മൾ കോപ്പിറൈറ്റ് എന്ന് പറയുന്നത് പകർപ്പവകാശം. നമ്മൾ വേറൊരാൾ ചെയ്ത വീഡിയോ അല്ലെങ്കിൽ സോങ്ങൊക്കെ നമ്മൾ എടുക്കാനുള്ള അവകാശം നമുക്ക് ഉണ്ടാവില്ല. ചിലത് അങ്ങനെ കോപ്പിറൈറ്റ് ആക്കി വെച്ചിട്ടുണ്ടായിരിക്കും, ചിലത് നമുക്ക് എടുക്കാനും പറ്റും. നമുക്ക് പറ്റാത്തൊരു വീഡിയോയുടെ സോങ്, ഒരു മൂവി സോങ് ഞാൻ എടുത്ത് എൻ്റെ വീഡിയോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കോപ്പിറൈറ്റ് ഉള്ളത് നമുക്ക് യൂട്യൂബിൽ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് മാർക്കായിട്ടാണ് വരിക. അപ്പോൾ നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാനത് വീഡിയോ ഒഴിവാക്കുന്നില്ല, അതിലെ ശബ്ദം, അതിൽ കൊടുത്ത സോങ് ഞാൻ മ്യൂട്ടാക്കി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്തതാണ്. നിങ്ങൾക്ക് അത് നോക്കിയിട്ട് മനസ്സിലായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിഞ്ഞൂടാ, ഞാനൊന്നുകൂടെ ഇതിൽ പറയുന്നുണ്ട്. കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞ സംഭവം ചുരുക്കി പറഞ്ഞാൽ അതിൽ ഉള്ള വയ്ക്കരുതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവകാശം, അവരുടെ മാത്രം അവകാശമാണെന്ന് പറഞ്ഞ് വെക്കുന്നൊരു സംഭവമാണത്. അത് നമ്മൾ അവരുടെ അവകാശം പിടിച്ച് പറിച്ചെടുക്കുന്ന പോലെയാണിത്. അപ്പോൾ അതിന് ഒരു ഇൻകം ഒക്കെ വരുന്ന സമയത്തേക്ക് നമ്മൾ ഈ ചാനൽ വളരുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മോണിറ്റൈസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇവരിതിൽ എത്ര കോപ്പിറൈറ്റ് ഉള്ളത് വീഡിയോ വന്നിട്ടുണ്ടെന്നുള്ളത് നോക്കും. അപ്പോൾ അതിന് വന്ന വ്യൂവേഴ്സും അതിന് വന്ന വ്യൂയിങ് അവേഴ്സൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിനുള്ള ഇൻകം, അതിനുള്ള ബെനിഫിറ്റ് കിട്ടുന്നത് അവർക്കായിരിക്കും പോവുക എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ മ്യൂട്ടാക്കാമെന്ന് കരുതി. എങ്ങനെ മ്യൂട്ടാക്കും എന്നുള്ളത് അന്വേഷിച്ചപ്പോൾ ഒരു YT studio എന്ന് പറയുന്നത് യൂട്യൂബ് സ്റ്റുഡിയോ പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൽ മ്യൂട്ട് എറേസ് ചെയ്യാനുണ്ട്. എറേസ് ചെയ്തതിന് ശേഷം ഞാൻ നോക്കി, അത് എറേസ് ചെയ്തതിന് ശേഷം നോക്കുമ്പോഴും ആ സോങ് കേൾക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത് എറേസ് അല്ല ചെയ്യേണ്ടത്, നമ്മൾ മ്യൂട്ടാണ് ചെയ്യേണ്ടത്. മ്യൂട്ട് ചെയ്തപ്പോഴും പറയുന്നുണ്ട് ഇതിനുള്ള അപ്ഡേഷൻ പിന്നീട് അറിയിക്കാം, ഇത് പ്രശ്നമൊന്നും ഉള്ളതല്ല എന്നവർ പറയുന്നുണ്ടെങ്കിൽ കൂടി ലാസ്റ്റ് പറയുന്നുണ്ട് മോണിറ്റൈസേഷൻ്റെ സമയത്ത് എന്തെങ്കിലും അപ്ഡേഷൻസ് ഉണ്ടെങ്കിൽ അറിയിക്കാമെന്ന്. അപ്പോൾ അപ്ഡേഷൻ ഉള്ളത് നമുക്കറിയണ്ട എന്നുള്ള രീതിയിൽ ഞാനത് മ്യൂട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയുള്ള വീഡിയോസിൽ ഇനി കോപ്പിറൈറ്റ് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കാം. ഓൺ വോയിസ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കോപ്പിറൈറ്റ് വരില്ലല്ലോ. നമ്മുടെ ശബ്ദം അത്ര മധുരതരമല്ലെങ്കിലും നമുക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം, ചെയ്ത് നോക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ കോപ്പിറൈറ്റ് എന്നുള്ള സംഭവം ഞാനത് മ്യൂട്ട് ചെയ്തപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, കുറച്ച് കഴിഞ്ഞാൽ അത് ശരിയാവുള്ളൂ പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ആ റെസ്ട്രിക്ഷൻസ് എന്നുള്ളിടത്ത് നൺ എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ കോപ്പിറൈറ്റ് എന്നുള്ള ആ ഒരു സംഭവം അതിന് പോയിട്ടുണ്ട്. അതിന് പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇനി പേടിക്കാനില്ല. പക്ഷേ ആ വീഡിയോയ്ക്ക് ശബ്ദം ഉണ്ടാവില്ല. പക്ഷേ ആ ഫസ്റ്റിൽ ഇട്ട വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു വിഷമമാകും. അപ്പോൾ ഡിലീറ്റ് ചെയ്യാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരാശ്വാസം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ വീഡിയോ നമ്മൾ അവിചാരിതമായിട്ട് എത്തിയതാണല്ലോ, അത് എത്തിയ പോലെ തന്നെ അവിടെ നിൽക്കട്ടെ. അത് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നില്ല. പക്ഷേ അതിൻ്റെ ശബ്ദം ഞാൻ ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. ഇനി പുതിയ ശബ്ദം കൊടുക്കാൻ അതിൽ ഓപ്ഷൻ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് പഠിച്ച് വരിക കൊണ്ട് അറിഞ്ഞൂടാ. അറിഞ്ഞ കാര്യങ്ങൾ ഇതിങ്ങനെ കോപ്പിറൈറ്റ് ആർക്കെങ്കിലും വരികയാണെങ്കിൽ എങ്ങനെ mute ചെയ്യാമെന്നുള്ള കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. YT സ്റ്റുഡിയോയിൽ പോയിട്ട് ഇമ്പാക്റ്റ് എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് അതിൽ നമുക്ക് കണ്ടോ, ഇപ്പോൾ നോക്കിയാൽ അതിൽ റെസ്ട്രിക്ഷൻസ് ഉള്ളിടത്ത് നണ്ണ വന്ന്, ആദ്യം അവിടെ കോപ്പിറൈറ്റ് എന്നായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ എന്തായാലും അതിൽ തന്നെ വെച്ചിട്ട് അടുത്ത വീഡിയോ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. നമുക്ക് ഒരാൾ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യാണ്ടിരുന്നില്ലല്ലോ. സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്, അവരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് സന്തോഷത്തോടു കൂടി thanks പറയുകയാണ്. ഇതുവരെ ചെയ്തവർക്കും ഇനി ചെയ്യാനുള്ളവർക്ക് അഡ്വാൻസ് thanks പറയുകയാണ്. ഇനി എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതണു. ഒന്നുകൂടെ ചുരുക്കി ഞാനിത് ലാസ്റ്റ് ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മൾ നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എത്ര വീഡിയോസ് ഇട്ടിട്ടുണ്ടോ അത്രയും വീഡിയോസ് ഇങ്ങനെ കാണിക്കും. കോപ്പിറൈറ്റിലുള്ളതാണെങ്കിൽ കോപ്പിറൈറ്റ് നട കാണിക്കും, അല്ലെങ്കിൽ നണ്ണാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് YT studio, YouTube studio പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ കിട്ടും. അതിലും കോപ്പിറൈറ്റ് കണ്ട അതിൽ ആ വീഡിയോയിൽ നമ്മൾ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് പേജിലേക്ക് വരും. നെക്സ്റ്റ് പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഈ കോപ്പിറൈറ്റ് ഉണ്ട്. ആ കോപ്പിറൈറ്റ് എന്നുള്ള അതുമ്മേ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടോ, copyright protected content the owner allows, നിങ്ങളുടെ ഓണർ ഇതിന് അനുവദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ് ആ പറയണത്. അഫക്റ്റ് ഇത് നിങ്ങളുടെ ചാനലിനെ അഫക്റ്റ് ചെയ്യണില്ല. This is not copyright strike. ഇത് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഒന്നുമല്ല, നിങ്ങളെ വീഡിയോനെ നിങ്ങളെ ചാനലിനെ ബാധിക്കുന്ന സംഭവമൊന്നുമല്ല എന്നുള്ളത്, ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജാണ് അത്. പിന്നെ ഇതിൽ രണ്ട് ഓപ്ഷൻ, അതിൽ ഇമ്പാക്റ്റ് നോ ഇമ്പാക്റ്റ് എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇറേസ് സോങ്ങും ഡിസ്പ്യൂട്ടും ഉണ്ട്. ഇറേസ് സോങ് ഇറേസ് ചെയ്യാൻ പറ്റുമോ വെച്ചിട്ട് നോക്കിയതാണ്. അപ്പോൾ അത് ഇറേസ് സോങ് ഇത് നോക്കിയിട്ട് വീണ്ടും ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് അത് സോങ് അവിടെ കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ നെക്സ്റ്റ് ഓപ്ഷൻ mute എന്നുള്ള ഓപ്ഷനില്ലേ, ആ mute എന്നുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്തു. അപ്പോൾ അതിൽ ടൈം കൊടുത്തിട്ടുണ്ട്, ഏത് ടൈം മുതൽ ഏത് ടൈം വരെ നിങ്ങൾക്ക് mute ചെയ്യേണ്ടത്, എല്ലാം mute ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഫുള്ള് mute ചെയ്യണം. അപ്പോൾ നമ്മൾ അതേ ഒന്നും അതിലൊന്നും സെലക്ട് ഒന്നും ചെയ്യാണ്ട് ഫുൾ mute ചെയ്തു. അപ്പോൾ അവർ നമ്മൾ mute ചെയ്തത് mute ആക്കുകയാണ്. ഇനി എന്തെങ്കിലും ഫർദർ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വ്യൂ മോണിറ്റൈസേഷൻ്റെ സമയത്ത് എന്തെങ്കിലും അപ്ഡേഷൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക. അത് ഇൻ പ്രോഗ്രസ് ആണ് പറഞ്ഞിട്ടൊരു മെസ്സേജാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ അത് വീണ്ടും പ്ലേ ചെയ്ത് നോക്കിയപ്പോൾ പാട്ട് കേൾക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ താഴെ അതിൻ്റെ എഴുതിയിട്ടുണ്ട് video editing in progress, editing അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞ് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അത് അതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട് പറഞ്ഞിട്ടൊരു മെസ്സേജ് കണ്ടു. ആ മെസ്സേജ് വായിച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയുടെ പേജിലേക്ക് വീണ്ടും എടുത്ത് നോക്കുന്ന സമയത്ത് നമ്മൾ ആദ്യത്തെ പേജ് വരുമല്ലോ, എത്ര വീഡിയോ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് വെച്ചാൽ, അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വെച്ചാൽ ആ അപ്ലോഡിൽ എന്താ കാണിക്കുന്നത് നോക്കുമ്പോൾ നണ്ണാണ് കാണിക്കുന്നത്. പബ്ലിക്കാണ്, അതിൻ്റെ റെസ്ട്രിക്ഷൻസിൽ നണ്ണ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കോപ്പി റൈറ്റിൽ വന്ന സോങ് നമുക്ക് എങ്ങനെ മ്യൂട്ടാക്കി വെക്കാം എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കറിയുന്ന പോലത്തിൽ ഞാൻ പറഞ്ഞുതരാം. ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിച്ചുകൊണ്ടിരിക്കുക പറഞ്ഞാൽ തുടക്കമാണ്. അപ്പോൾ അതിൻ്റെതായ പറഞ്ഞു തരിക. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടെ thanks പറയുകയാണ്. ഇനി ചാനൽ ചെയ്യാനുള്ള കാര്യങ്ങളുണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാ കാര്യങ്ങളും all button bell button click ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ thank you.